അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അലഖ് 15, 16 സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅം ബിന്നാസിയ. വേണ്ട, അവൻ അവസാനിപ്പിച്ചില്ലെങ്കിൽ തീർച്ചയായും അവൻ്റെ കുടുമയിൽ നാം പിടിച്ചു വലിക്കുക തന്നെ ചെയ്യും. നാസിയത്തിൻ കാദിബത്തിൻ ഖാത്തിഅ, കളവ് പറയുന്ന കുറ്റം ചെയ്യുന്ന അവൻ്റെ കുടുമയിൽ. കല്ലാ വേണ്ട, ലഇല്ലം യൻതഹി അവൻ അവസാനിപ്പിച്ചില്ലെങ്കിൽ, ലനസ്ഫഅൻ നാം പിടികൂടുക തന്നെ ചെയ്യും, ബിൻ നാസിയ അവൻ്റെ കുടുമയിൽ, മൂർധാവിൽ. അല്ല എന്ന നിഷേധ സ്വരത്തിലാണ് 15-ാമത്തെ സൂക്തം ആരംഭിക്കുന്നത്. വേണ്ട വേണ്ട അബൂജഹൽ, ലാത്തയെ ആരാധിക്കാനും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നത് തടയാനുമുള്ള നിന്റെ ശ്രമം വേണ്ട, അത് അപകടകരമാണ്. കല്ല വേണ്ട, അള്ളാഹുവിൻ്റെ റസൂൽ നമസ്കരിക്കുമ്പോൾ പിരടിയിൽ ചവിട്ടുമെന്നും മുഖം നിലത്തുരച്ച് വലിച്ചിഴക്കുമെന്നും നീ പറയുന്നുണ്ടല്ലോ, അത് സംഭവിക്കില്ല, അതിന് നിനക്ക് കഴിയില്ല, അതിനാൽ ആ ശ്രമം വേണ്ട. കല്ല വേണ്ട അല്ല, എല്ലാം അള്ളാഹു അറിയുന്നുണ്ട് എന്ന് അവൻ മനസ്സിലാക്കുന്നില്ല. അഥവാ മനസ്സിലാക്കിയാലോ അത് ഉൾക്കൊള്ളുന്നില്ല, മനസ്സിലാക്കിയതായി ഭാവിക്കുന്നില്ല. താൻ പോരിമ നടിച്ച് നിഷേധത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും വഴിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ കല്ല എന്നതിന് നൽകപ്പെട്ടിട്ടുണ്ട്. ഇല്ലം യൻതഹി, അയാൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ പ്രവാചകനെ തകർക്കാനും അദ്ദേഹത്തെ നമസ്കാരത്തിൽ നിന്ന് തടയാനും അദ്ദേഹം കൊണ്ടുവന്ന സത്യസന്ദേശത്തെ ഇല്ലാതാക്കാനുമുള്ള ഈ പരിശ്രമത്തിൽ നിന്നും അബൂജഹൽ പിന്തിരിഞ്ഞില്ലെങ്കിൽ ലനസ്ഫഅം ബിൻ നാസിയ, അവൻ്റെ കുടുമയിൽ, അവൻ്റെ മൂർധാവിൽ നാം പിടിച്ചു വലിക്കും. ഒരു വസ്തുവിനെ തൂക്കിപ്പിടിച്ച് മണ്ണിലൂടെ വലിച്ചിഴക്കുന്നതിനാണ് സഫ എന്ന് പറയുക. അബൂജഹലിൻ്റെ കുടുമയെ അവൻ അഹങ്കാരത്തോടെ ഉയർത്തിപ്പിടിച്ച അവൻ്റെ നെറുകയിൽ തന്നെ പിടികൂടി പിടിച്ചു വലിക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. ഇവിടെ കുടുമയെ, മൂർധാവിനെ പരാമർശിച്ചത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഒരു വ്യക്തിയെ ഏറ്റവും അധികം അടയാളപ്പെടുത്തുന്ന ഭാഗങ്ങളാണ് അവൻ്റെ മുഖവും നെറ്റിത്തടവുമൊക്കെ. വ്യക്തിയെക്കുറിച്ച് പറയാൻ ആ അവയവങ്ങളെ പറയാറുണ്ട്. ഏതൊരു വ്യക്തിയും ആ നെറ്റിയും മൂർധാവും കുടുമയുമെല്ലാം അള്ളാഹുവിൻ്റെ മുന്നിൽ വിനയത്തോടെ താഴ്ത്താൻ, നിലത്ത് മുട്ടിക്കാൻ തയ്യാറാവണം. അതിന് തയ്യാറാകുന്നില്ല എന്നതോടൊപ്പം അതിന് തയ്യാറാകുന്ന ഭക്തന്മാരായ ദാസന്മാരെ തടയാൻ കൂടി ശ്രമിക്കുന്ന ഇത്തരം ആളുകളെ, ഏതൊരു കുടുമയാണോ മൂർധാവാണോ അവർ താഴ്ത്താൻ വിസമ്മതിച്ചത്, ആ മൂർധാവിൽ പിടിച്ച് അവരെ നരകത്തിലേക്ക് വലിച്ചെറിയും. അവൻ്റെ ആ നെറുകയുടെ പ്രത്യേകതയോ നാസിയത്തിൻ കാദിബത്തിൻ ഖാത്തിഅ, നുണ പറയുന്ന കുറ്റവാളിയായ മൂർധാവാണ്. സത്യം ചിന്തിക്കാനും ശരിയെ ഉൾക്കൊള്ളാനും ഒരിക്കലും തയ്യാറാകാതെ അഹങ്കാരത്തോടെ മുന്നോട്ട് പോയ അബൂജഹലിനെയും അതുപോലുള്ള ആളുകളെയും കടുത്ത രൂപത്തിൽ താക്കീത് ചെയ്യുന്ന വല്ലാത്തൊരു ശൈലിയാണ് ഈ സൂക്തത്തിനുള്ളത്. ശക്തമായി പിടികൂടുമെന്നാണ് അള്ളാഹു പറയുന്നത്. അബൂജഹൽ അള്ളാഹുവിൻ്റെ റസൂലിനെ ഭീഷണിപ്പെടുത്തിയതുപോലെ നമസ്കാരത്തിൽ നിന്നും റസൂലിനെ തടയാൻ മുന്നോട്ട് വന്നിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നു. അബൂജഹലിനോട് പിന്തിരിയാനുള്ള ആഹ്വാനം കൂടിയാണ് ഈ സൂക്തം. എന്നാൽ അബൂജഹൽ ഒട്ടും പിന്തിരിഞ്ഞില്ല എന്ന് മാത്രവുമല്ല, ധിക്കാരത്തിൻ്റെയും നിഷേധത്തിൻ്റെയും വഴിയിൽ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ അബൂജഹൽ ഏതൊരു സത്യസന്ദേശത്തെ തല്ലിക്കെടുത്താനും ഇല്ലാതാക്കാനും ശ്രമിച്ചുവോ ആ സത്യസന്ദേശം നാൾക്കുനാൾ ശക്തി കൂടി വന്നു. എത്രത്തോളം എന്നാൽ അബൂജഹലിന് ജന്മം നൽകിയ മാതാവ് അസ്മാ റളിയല്ലാഹു അൻഹയും അബൂജഹലിനുണ്ടായ മൂന്ന് മക്കളായ അക്രിമ റളിയല്ലാഹു അൻഹുവും ഹുനഫ റളിയല്ലാഹു അൻഹയും ജുവൈരിയ റളിയല്ലാഹു അൻഹയും എല്ലാവരും ഈ പരിശുദ്ധ ദീനിൻ്റെ വഴിയിലേക്ക് വരികയും സത്യസന്ദേശം സ്വീകരിച്ചുകൊണ്ട് മഹാസൗഭാഗ്യവാന്മാരിൽപ്പെട്ട് വിജയിക്കുകയും ചെയ്തു. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അഞ്ചക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
خاء خاء
ذال ذال
صاد صاد طاء طاء عين عين.
ല ഇല്ലം സുക്കൂനുള്ള നൂനിന് ശേഷം ലാമ് വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതുക. ഇദ്ഗാം ബിലാ ഗുന്ന. യൻതഹി സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നിരിക്കുന്നു. മറച്ച് മണിക്കുക. ഇഖ്ഫാ. നസ്ഫഅംബി ഐനിന് തൻവീൻ വന്നു, ശേഷം ബാ വന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ബാ വന്നാൽ ആ നൂനിനെ അല്ലെങ്കിൽ തൻവീനിനെ ഉച്ചാരണത്തിൽ മീമാക്കി മാറ്റി മണിച്ച് ഓതണം. ഇഖ്ലാബ് എന്നാണ് ഈ നിയമത്തിൻ്റെ പേര്. നാസിയത്തിൻ കാദിബത്തിൻ താഇന് തൻവീൻ വന്നു, ശേഷം കാഫ് വന്നു, മറച്ച് മണിക്കുക. ഇഖ്ഫാ. കാദിബത്തിൻ ഖാത്തിഅ താഇന് തൻവീൻ വന്നു, ശേഷം ഖാ വന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ഖാ ഉൾപ്പെടെ ആറ് അക്ഷരങ്ങളിൽ ഏത് വന്നാലും ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതണം. ഇൽഹാർ.
كلا لئن لم ينته لنسفعا بالناصية.
كلا لئن لم ينته لنسفعا بالناصية.
ناصية كاذبة خاطئة.
ناصية كاذبة خاطئة.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാർ.